തിരുസഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് പാപ്പയ്ക്ക് ഇന്ന് ജന്മദിനം. ലിയോ പതിനാലാമൻ പാപ്പയുടെ എഴുപതാമത് ജന്മദിനമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. തിരുസഭയുടെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് നൂറ്റി ഇരുപത്തൊമ്പത് ദിനങ്ങൾ തികയുന്ന ദിവസമായ ഇന്നാണ് പാപ്പയുടെ ജന്മദിനം. ലൂയിസ് മാരിയസ് പ്രിവോസ്റ്റിന്റെയും മിൽഡ്രഡ് ആഗ്നസ് മാർട്ടിനസിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് സെപ്റ്റംബർ പതിനാലിന് അമേരിക്കയിലെ ചിക്കാഗോയിലാണ് ലിയോ പതിനാലാമൻ പാപ്പ ജനിച്ചത്. പാപ്പയ്ക്ക് ലൂയിസ് മാർട്ടിൻ, ജോൺ ജോസഫ് എന്നീ രണ്ട് സഹോദരങ്ങളാണ് ഉള്ളത്. ഇറ്റാലിയൻ അമേരിക്കൻ കുടുംബത്തിൽ വളർന്ന അദ്ദേഹം catholic വിശ്വാസത്തിന്റെ ആഴമേറിയ പാരമ്പര്യത്തിൽ വളർന്നു. ലയോള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിലോസഫിയിൽ ബിരുദം നേടിയ ശേഷം റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇരുപത്തിയേഴാം വയസ്സിൽ വൈദികനായി അഭിഷിക്തനായി. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹത്തെ പെറുവിലെ ട്രൂജിയോ രൂപതയിലെ മെത്രാനായി നിയമിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വത്തിക്കാന്റെ ബിഷപ്പുമാർക്കുള്ള സിനഡിന്റെ തലവനായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. കർത്താവിന്റെ വലിയ അനുഗ്രഹമെന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ടിന് തിരുസഭയുടെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടു. പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട് കുറച്ചു കാലങ്ങൾ കൊണ്ട് തന്നെ ലോകജനതയുടെ ഹൃദയത്തിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. എഴുപത് വയസ്സ് സാധാരണക്കാരന് വിശ്രമത്തിന്റെ കാലമാണ്. ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി കഴിഞ്ഞ കാലത്തിലെ മനോഹരമായ നിമിഷങ്ങൾ ഓർത്തെടുത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുന്ന കാലം. എന്നാൽ ലിയോ പാപ്പ എഴുപതാം വയസ്സിൽ വിശ്രമത്തിലേക്കല്ല, മറിച്ച് പ്രവർത്തന വീതിയിലേക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. തിരുസഭ എന്ന വലിയ കുടുംബത്തിന് നാഥനായി ദൈവത്തിലേക്ക് അജഗണത്തെ നയിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം വഹിക്കുകയാണ് ലിയോ പതിനാലാമൻ പാപ്പ. ബൈബിളിൽ ദൈവപദ്ധതി നിറവേറ്റാൻ വിളിക്കപ്പെട്ട പൂർവ്വപിതാവായ അബ്രാഹവും മോശയും തങ്ങളുടെ വാർദ്ധക്യകാലത്താണ് കർത്താവിനു വേണ്ടി പ്രവർത്തിച്ചത്. എഴുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന ലിയോ പതിനാലാമൻ പാപ്പ ഇന്നും ഊർജ്ജസ്വലതയോടെയും ആരോഗ്യത്തോടെയും തീക്ഷ്ണതയോടെയും തിരുസഭയെ നയിക്കട്ടെ. പാപ്പയ്ക്ക് ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു. വിവാ പാപ്പ.